ഹലോ ഗൈസ്, അപ്പോൾ welcome to നമ്മുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നില്ല. അമ്മ ശനിയാഴ്ച വല്യമ്മേനോട് പോയതായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം വരും. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അമ്മ ഇവിടെ ഉണ്ട്. ഞാനിത് എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ചായ കുടിയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ചെക്കന് കഞ്ഞി കൊടുക്കുകയാണ്. ഒരു 10-11 മണിയായിരുന്നു. 10, 11:30, 10:30 ആയിരുന്നു. ചെക്കന് കഞ്ഞി കൊടുക്കുകയാണ്. അച്ഛൻ രാവിലത്തെ ചെത്തൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചത്തെ ചെത്തിന് പോയിരുന്നു. ആ നേരത്താണ് ഞാൻ ചെക്കന് കഞ്ഞി കൊടുക്കണത്. ഇനി വേണം കൂട്ടാൻ വെക്കാൻ. ഉപ്പേരി നവി ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സോയാബീൻ ഉണ്ട്, ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിരുന്നു അമ്മ. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ തന്നെയുള്ളൂ. ഞാനും നവിയും കൂടിയിട്ട് പണി അങ്ങോട്ടും ഇങ്ങോട്ടും ഡിവൈഡ് ചെയ്തിട്ടാണ് ചെയ്യുക. അതുകൊണ്ട് വലിയ പണി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. മറ്റേ നന്ദന സിനിമയിലുണ്ടല്ലോ, പാറുട്ടിയമ്മ എങ്ങടാ മറപ്പരിക്ക് എന്നാൽ വെള്ളം ചൂടാക്കി, അങ്ങനത്തെ ഡയലോഗൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ രണ്ടുപേരും സെയിമാണ്. ചേച്ചിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ ഞാൻ അടുക്കളയിൽ എത്തി സാമ്പാർ ഉണ്ടാക്കണം കേട്ടോ. സാമ്പാറിന് എൻ്റെ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെക്കുന്ന സംഭവങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് സാമ്പാർ, ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചായ. ഞാൻ നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് നല്ല പാല് വേണം കേട്ടോ. നല്ല പാലും ഉണ്ടെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും. അതുപോലെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയതാണ് ഈ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് സാമ്പാർ പോയിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ അറിയുന്നില്ല. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്, എൻ്റെ കല്യാണം 18-ലാണ് കഴിയണേ, 2018-ൽ കേട്ടോ. എന്നിട്ട് 19-ൽ ഞാൻ ദുബായിൽ പോയി. ആ സമയത്ത് എനിക്ക് ഒന്നും അറിയൂല, ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ കൂടി അറിഞ്ഞിരുന്നില്ല. അന്ന് ഞാൻ ഫുള്ള് യൂട്യൂബ് നോക്കിയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അടച്ചേക്കണം പറഞ്ഞാൽ കറക്റ്റ് 10 മിനിറ്റ് നോക്കിയിട്ട് അടച്ചേക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. പിന്നെ പതിയെ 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 ആണ് ഞാൻ പഠിച്ചത്. PG കഴിഞ്ഞ ശേഷമാണ് ഞാൻ ശരിക്കും കുക്ക് ചെയ്യാനൊക്കെ പഠിച്ചത്. പിന്നെ ഈ അടുത്ത് പറഞ്ഞാൽ 2023-ലാണ് ഞാൻ പിന്നെ പോയത്. 23-ൽ പോയിട്ടൊരു 5-6 മാസം, 6 മാസത്തോളം നിന്നിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഫുള്ള് കുക്കിങ് പഠിച്ചത്. അന്ന് വിഷുവിൻ്റെ ഒക്കെ സമയമായിരുന്നു. അപ്പോൾ സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാനാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് നോക്കിയിട്ടും അമ്മേനോട് ചോദിച്ചിട്ടൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് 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 ലാസ്റ്റ് എൻ്റേതായിട്ടുള്ളൊരു ശൈലിക്ക് വന്ന സാമ്പാറാണിത്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനധികം ഓവർ സ്പൈസും കാര്യങ്ങളൊന്നും ഇടൂല. ഞാൻ മറ്റേ സാമ്പാർ പൊടി ഉണ്ടല്ലോ, സാമ്പാർ പൊടിയാണ് അതിൽ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യണ പൊടി. മല്ലിപ്പൊടിയൊന്നും ഇടൂല. മുളക് പൊടിയും അങ്ങനെ കാര്യമായിട്ട് ഇടൂല. മറ്റേ വറ്റൽമുളക് ഉണ്ടല്ലോ, ഉണക്കമുളക്, അതാണ് ഞാൻ മെയിനായിട്ട് ഇടുക. അതും സാമ്പാർ പൊടിയാണ് എൻ്റെ സാമ്പാറിൻ്റെ ഹൈലൈറ്റ്. പിന്നെ തേങ്ങ വറുക്കണേൽ മറ്റേ ചെറിയ ജീരകം, ഉലുവ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ കൂട്ടിയിട്ട് നല്ലതുപോലെ വറുത്തിട്ട് മറ്റേ ഈ കഷ്ണങ്ങളൊക്കെ ഞാൻ എല്ലാ കഷ്ണവും ഇടും കേട്ടോ. എന്ത് കഷ്ണം ഇടും, മത്തങ്ങ, കുമ്പളങ്ങ, കയ്പ്പയ്ക്ക എല്ലാ കഷ്ണവും ഇടും. ഞാൻ എന്ത് സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ടിട്ട് വന്നിട്ട് കഷ്ണങ്ങളാവും കൂടുതൽ, പരിപ്പും കഷ്ണങ്ങളാവും കൂടുതൽ. അങ്ങനെ സാമ്പാറിനുള്ളത് ഞാൻ അല്ല കഷ്ണങ്ങളൊക്കെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ആദ്യം വേവിക്കാൻ വെക്കും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കൂട്ട്. ഇതിലേക്ക് വെറും സാമ്പാർ ഈ മൂന്ന് വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകും പച്ചമുളകും മാത്രമേ ഞാൻ എരിവിന് കൂട്ടുള്ളൂ. എന്നാൽ തന്നെ ഇഷ്ടം പോലെ എരി ഉണ്ടാവും. എന്നിട്ട് ആ വറുത്തിട്ട് അരച്ചിട്ട് സാമ്പാറേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ സാമ്പാർ സെറ്റ്. അരപ്പങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്ന് തിളയ്ക്കണം, എന്നാലേ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കുള്ളൂ. പിന്നെ വറുത്തിടലും കൂടി കഴിഞ്ഞാൽ സാമ്പാർ സെറ്റാണ്. പിന്നെ സോയയും കൂടി ഉണ്ടാക്കണം. അടുക്കളയും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പണികൾ തീർന്നു. അപ്പം ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.